CPMുകാർ ഇന്നും ഒരു വികാരമായി കൊണ്ടു നടക്കുന്ന ഒന്നാണ് കൂത്തുപറമ്പ് വെടിവെപ്പ് കേസ്. ആ വെടിവെപ്പിന് നിർദ്ദേശം നൽകിയ റവാഡ ചന്ദ്രശേഖരാണ് ഇനി കേരള പോലീസിന്റെ തലവൻ. നമുക്കറിയാം, സ്വാശ്രയ കോളേജിനെതിരെ സമരം ചെയ്ത് പുഷ്പനടക്കം പാവം 6 യുവ സഖാക്കളെ തോക്കിനു മുന്നിൽ ബലികൊടുത്ത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയവരാണ് CPM നേതൃത്വം. കാരണം ഈ രക്തസാക്ഷികളുടെ പേരിൽ അവർ നേടിയെടുത്തത് ഒരുപാട് സംഭവങ്ങളാണ്. ഇപ്പോൾ CPM ഭരണസമിതി പോലും സ്വാശ്രയ കോളേജ് കൊണ്ടുവന്നിരിക്കുന്നു, അതിൽ വിദ്യാർത്ഥികളെ ചേർക്കുന്നു. സാക്ഷാൽ പിണറായി വിജയന്റെ മകൾ വരെ സ്വാശ്രയ കോളേജിലാണ് പഠിച്ചത്. അതിനുശേഷം അങ്ങനെ രക്തസാക്ഷികളെ വരെ പറഞ്ഞു പറ്റിച്ച CPM നേതൃത്വവും പിണറായി വിജയനും വലിയ പ്രതിഷേധം ഈ നാട്ടിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത് കുറെ കാലങ്ങളായി. എന്നാൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഏറ്റവും വലിയൊരു സംഭവമാണ്. ആ വെടിവെപ്പിൽ ഉത്തരവിട്ട പോലീസ് ഉദ്യോഗസ്ഥനെ തന്നെ കേരളത്തിലെ പോലീസ് മേധാവിയായി നിയമിച്ചിരിക്കുന്നു. റവാഡ ചന്ദ്രശേഖരൻ ഏറ്റവും നല്ല ഉദ്യോഗസ്ഥനാണ്, കഴിവ് തെളിയിച്ച ഒരു ഉദ്യോഗസ്ഥനാണ്. പക്ഷേ അദ്ദേഹത്തിനെ തന്നെ നിയമിച്ച പിണറായി വിജയന്റെ തൊലിക്കെട്ടി അത് അപാരം തന്നെയാണ്. തന്റെ എല്ലാ തട്ടിപ്പിനും ബന്ധത്തിനും കൂട്ടുനിൽക്കുന്ന MR Ajith കുമാറിനെ പോലീസ് മേധാവിയാക്കണമെന്നാണ് പിണറായിയുടെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നതെങ്കിലും അത് നടന്നില്ല. അതിന് കേന്ദ്രം പാരവെച്ചു. അതുകൊണ്ട് റവാഡ ചന്ദ്രശേഖരനെ DGP ആക്കി. ഇനിയിപ്പോൾ പിണറായി അടക്കമുള്ള സഖാക്കൾ പറയാൻ പോകുന്നത് ഞങ്ങളുടെ ലിസ്റ്റ് കേന്ദ്രം അംഗീകരിക്കാത്തത് കൊണ്ടാണ് റവാഡയെ DGP ആക്കിയത് എന്നാണ്. അതും പറഞ്ഞു പറ്റിക്കൽ തന്നെയാണ്. കാരണം കേന്ദ്രം നൽകിയ ലിസ്റ്റിലും 3 പേരാണ് ഉണ്ടായിരുന്നത്. പോലീസ് മേധാവി നിയമനത്തിന് റവാഡ ചന്ദ്രശേഖരനെ കൂടാതെ നിതിൻ അഗർവാൾ, യോഗേഷ് ഗുപ്ത എന്നീ DGPമാരുടെ ചുരുക്കപ്പട്ടികയാണ് കേന്ദ്ര UPSC കൈമാറിയത്. ഇതിൽ നിന്ന് സർക്കാർ റവാഡ ചന്ദ്രശേഖരനെ മാത്രം തെരഞ്ഞെടുക്കുകയായിരുന്നു. ആരെ വേണമെങ്കിലും DGP ആക്കാം എന്നിരിക്കെ റവാഡയെ തന്നെ DGP ആക്കിയത് കൂത്തുപറമ്പിലെ മാത്രമല്ല, മുഴുവൻ രക്തസാക്ഷികളെയും നോക്കി കൊഞ്ഞനം കുത്തിയതാണ് പിണറായി വിജയൻ എന്നാണ് പ്രവർത്തകർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. ഏതായാലും ഈ സർക്കാർ പൂർത്തിയാക്കുന്നത് വരെ റവാഡ ചന്ദ്രശേഖർ തന്നെയാണ് DGP. അദ്ദേഹത്തിന് ഇനി ഒരു വർഷം കൂടി കാലാവധിയുണ്ട്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്നാണ് പോലീസ് മേധാവിയെ തെരഞ്ഞെടുത്തത്. ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിച്ച ഒഴിവിലേക്കാണ് റവാഡ ചന്ദ്രശേഖർ IPS എത്തുന്നത്. 91 IPS batch Kerala cadre ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ദീർഘകാലമായി കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ്. കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സുരക്ഷാ ചുമതലയുള്ള ക്യാബിനറ്റ് സെക്രട്ടറിയായി നിലവിൽ സേവനമനുഷ്ഠിക്കുകയായിരുന്നു റവാഡ ചന്ദ്രശേഖരൻ IPS. നിലവിൽ ഇന്റലിജൻസ് ബ്യൂറോ സ്പെഷ്യൽ ഡയറക്ടർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം മേധാവിയാകാൻ താല്പര്യമറിയിച്ചുകൊണ്ട് അടുത്തിടെ മുഖ്യമന്ത്രിയെ വന്ന് കണ്ടിരുന്നു. അത് അംഗീകരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. വിരമിക്കുന്ന ദർവേഷ് സാഹിബ് ഉൾപ്പെടെ ഉദ്യോഗസ്ഥ പ്രമുഖരുടെ പിന്തുണ അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു. കൂത്തുപറമ്പ് വെടിവയ്പ് വേളയിൽ ASP ആയിരുന്നു റവാഡ ചന്ദ്രശേഖർ. അദ്ദേഹമാണ് വെടിവയ്പ്പിന് നിർദ്ദേശം നൽകിയത് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞു നടക്കുന്ന CPM ആ പ്രവർത്തകരുടെ വികാരം വളരെ സൗകര്യപൂർവ്വം മറന്നാണ് പിണറായി വിജയന്റെ പ്രഖ്യാപനം ഇപ്പോൾ വന്നിരിക്കുന്നത്.